നമസ്കാരം, VCV ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഓണക്കാലത്ത് കാഴ്ചയുടെ പൂരമൊരുക്കാൻ വാഴാനി ഒരുങ്ങുന്നു. thekkumkara ഗ്രാമപഞ്ചായത്തും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന വാഴാനി ഓണം ഫെസ്റ്റ് സെപ്റ്റംബർ 6-ന് ആരംഭിക്കും. നാടൻപാട്ടും നൃത്തനിലാവും ഗാനമേളയും ഉൾപ്പെടെ ആഘോഷം കാഴ്ചയുടെ പൂരമൊരുക്കും. wadakkanchery ഓണവർണ്ണത്തിന് തുടക്കം. പഞ്ചവാദ്യത്തോടെ തുടങ്ങിയ ഓണവർണ്ണം കാഴ്ചകളുടെ വർണ്ണമാകും. സിനിമാ നടൻ സിദ്ധാർത്ഥ് ഭരതൻ ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് ഓണസമ്മാനവുമായി ഓർക്കണം 2025 ഓണാഘോഷം. wadakkancheryയിൽ നടന്ന ഓണാഘോഷം കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും മനസ്സ് നിറച്ചു. മിനി ഊട്ടി ഡെസ്റ്റിനേഷൻ ചാലഞ്ച് പദ്ധതിയിൽ thekkumkara ഗ്രാമപഞ്ചായത്തും. പദ്ധതിയിൽ thekkumkara ഗ്രാമപഞ്ചായത്തിനെ ഉൾപ്പെടുത്തിയതായി സേവ്യർ ചിറ്റിലപ്പിള്ളി MLA. പദ്ധതിയുടെ ചെലവിന്റെ 40% പഞ്ചായത്തും 60% സംസ്ഥാന സർക്കാരും നിർവഹിക്കും. wadakkanchery മണ്ഡലത്തിൽ ടൂറിസം പദ്ധതികൾക്കായി 13 കോടി രൂപയുടെ ഫണ്ട് അനുവദിച്ചതായും MLA.